എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീമതി ഗീതാ രാജു. വിഷയം രാവണന്റെ ഹോമവിഘ്നം. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ശ്രീമതി ഗീതാ രാജുവിനെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഓക്കെ സാർ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല,
ഇപ്പൊ കേൾക്കാം, കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദുഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. പൂജനീയനായ ഗുരുനാഥൻ വിശ്വനാഥൻ നമ്പൂതിരി സാർ അവർകള്, അതുപോലെ തന്നെ സോമൻ ശേഖരൻ സാറ്, പ്രിയപ്പെട്ട മധുചേട്ടൻ, പരമേശ്വരൻ സാറ്, എല്ലാവർക്കും പ്രണാമം. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. രാമായണ സത്സംഗത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ട് കരുതുന്നു. സ്വാമിയാർ മഠത്തോടുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് എനിക്ക് തന്നിട്ടുള്ള വിഷയം രാവണന്റെ ഹോമവിഘ്നമാണ്. രാവണൻ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജയവിജയന്മാരുടെ അവതാരമാണ് രാവണൻ. ജയന്റെ അവതാരമാണ് രാവണൻ. ദൈത്യരാജാവായിട്ടുള്ള സുമാലിയുടെ പുത്രിയാണ് കൈകസി. ദൈത്യരാജാവായിട്ടുള്ള സുമാലി ആഗ്രഹിച്ചു തന്റെ പുത്രിയെ തന്നേക്കാൾ ധീരനായിട്ടുള്ള വീരനായിട്ടുള്ള ഒരു രാജാവിനെ കൊണ്ട് വേണം തന്റെ പുത്രിയെ കല്യാണം കഴിപ്പിക്കാനെന്ന സുമാലി ആഗ്രഹിച്ചു. പക്ഷെ അന്വേഷിച്ചിട്ട് തന്നെക്കാൾ വീരനായ ധീരനായ ഒരുവനെ കണ്ടെത്താൻ കഴിയാതെ പിന്നീട് മുനിമാരുടെ ഇടയിൽ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് ബ്രാഹ്മണ പണ്ഡിതനായ വിശ്രവസിനെ കണ്ടെത്തി. വിശ്രവസിനെ കൊണ്ടാണ് കൈകസിയെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത്. കൈകസി കാമ ആവേശത്താൽ അല്ലെങ്കിൽ പുത്രലാഭത്തിന് വേണ്ടിയിട്ട് വിശ്രവസിന്റെ അടുത്ത് ചെല്ലുമ്പോ വിശ്രവസ് വേദപണ്ഡിതനാണ്, ബ്രാഹ്മണനായ വേദമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പറയുന്നു, ഈ സമയത്ത് ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ അങ്കുരിച്ചാൽ അവൻ അധർമ്മപഥ സഞ്ചാരിയാകും, അതുകൊണ്ട് ഇത് ഈ അസമയത്ത് കുഞ്ഞുങ്ങൾ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ കൈകസി സമ്മതിച്ചില്ല. തനിക്കിപ്പോ ഒരു പുത്രനെ കിട്ടിയാ മതിയെന്ന് ശഠിച്ചു. അങ്ങനെ ഉണ്ടായ പുത്രനാണ് ആര്? രാവണൻ. രാവണൻ അധർമ്മപഥ സഞ്ചാരിയായതില് അത്ഭുതപ്പെടാനില്ല. രാവണൻ ദശമുഖൻ, ദശകണ്ഠൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. 10 തലകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 10 തല. ഒരു കൂട്ടർ പറയുന്നു, അച്ഛനായിട്ടുള്ള വിശ്രവസ് കുഞ്ഞ് ജനിച്ച സമയത്ത് കുഞ്ഞിന് സമ്മാനമായി കൊടുക്കുവാനായിട്ട് കൊണ്ടുവന്ന പളുങ്കുമാലയിൽ തട്ടി പ്രതിഫലിച്ചതാണ് 10 തല. അങ്ങനെയാണ് ദശമുഖനായത് എന്ന് പറയുന്നു. ചിലര് പറയുന്നു അങ്ങനെയൊന്നുമല്ല, ഒരേ സമയത്ത് 10 തലത്തിൽ ചിന്തിക്കാൻ, 10 തരത്തിൽ ചിന്തിക്കാൻ ശേഷിയുള്ള ആളാണ് രാവണൻ, അതുകൊണ്ടാണ് ദശമുഖൻ എന്നറിയപ്പെട്ടത് എന്ന് പറയുന്നു. ചിലര് പറയുന്നു 10 ആളുടെ ബുദ്ധിയുള്ള ആളാണ് രാവണൻ, അതുകൊണ്ടാണ് ദശകണ്ഠൻ, 10 തലയൻ എന്നൊക്കെ അറിയപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 20 കൈകൾ ഉണ്ടായിരുന്നു രാവണന് എന്ന് പറയുന്നു. രാവണന്റെ ഒടുങ്ങാത്ത ദുരയെ പ്രതിനിധാനം ചെയ്യുകയാണ് ഈ 20 കൈകള്. ലോകത്തിലെ എന്തൊക്കെ ഐശ്വര്യമായിട്ടുള്ള ഉണ്ടോ അതൊക്കെ ലങ്കയിലേക്ക് കൊണ്ടുവരണമെന്ന് രാവണൻ ആഗ്രഹിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് കാമധേനു ഉണ്ട്, കൽപ്പവൃക്ഷമുണ്ട്, പുഷ്പക വിമാനം ഉണ്ടായിരുന്നു, ചന്ദ്രഹാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം സീതയെയും ലങ്കയ്ക്ക് വേണമെന്ന് രാവണൻ ആഗ്രഹിച്ചത്. ലങ്ക വിശ്വകർമാവിനാല് കുബേരന് വേണ്ടിയിട്ട് വിശ്വകർമാവ് നിർമ്മിച്ചു കൊടുത്തതാണ് ലങ്ക. രാവണന്റെ ഒരു ജ്യേഷ്ഠനായിട്ട് വരും കുബേരൻ. അപ്പോ തനിക്ക് ലങ്ക വേണമെന്ന് കുബേരനോട് രാവണൻ ആവശ്യപ്പെടുകയാണ്. രാവണനോട് ജയിക്കാൻ കഴിയില്ല, മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുബേരൻ ലങ്ക വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്.
അഷ്ടദിക്പാലകന്മാരായിരുന്നു അത്രേ ലങ്കയ്ക്ക് കാവലുണ്ടായിരുന്നത്. സമുദ്രദേവനായിട്ടുള്ള വരുണനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ് ലങ്ക. വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞാല് മുത്തച്ഛനായിട്ടുള്ള സുമാലിയിൽ നിന്നും ദൈത്യരുടെ വിദ്യയൊക്കെ അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രാഹ്മണ ശ്രേഷ്ഠനായിട്ടുള്ള അച്ഛൻ വിശ്രവസിൽ നിന്ന് വേദവും വേദാന്തവും പുരാണങ്ങളും പിന്നെ ശാസ്ത്രങ്ങള് കലകള് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു കലാകാരനായിരുന്നു. വീണ വായിക്കുന്ന ആളായിരുന്നു. നല്ല സംഗീത ആസ്വാദകനായിരുന്നു രാവണൻ എന്ന് പറയുന്നുണ്ട്. കൊടിയടയാളം, ലങ്കയുടെ കൊടിയടയാളം തന്നെ വീണയായിരുന്നു എന്ന് പറയുന്നു. രാവണൻ മഹാപണ്ഡിതനാണെന്നാണ് അറിയപ്പെടുന്നത്. യുദ്ധ ഒക്കെ കഴിഞ്ഞിട്ട് രാമന്റെ അമ്പേറ്റ് മരിക്കാൻ കിടക്കുന്ന അവസരത്തില്, മൃത്യുവിനെ വരിക്കാനായിട്ട് കാത്തു കിടക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട്, അനുജനായിട്ടുള്ള ലക്ഷ്മണനോട് പറയുന്നുണ്ട്, രാവണനോട് പോയിട്ട് അടുത്ത് ചെന്നിട്ട് ആത്മോപദേശം തരാൻ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോ ലക്ഷ്മണന് രാവണന്റെ അടുത്ത് പോകാൻ നല്ല മടിയുണ്ട്. എന്നാലും രാമന്റെ ആജ്ഞ കേട്ടിട്ട് ആജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് രാവണന്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പോ രാവണൻ ചോദിക്കുന്നുണ്ട്, നിന്റെ ജ്യേഷ്ഠനോട് പോയി ചോദിച്ചിട്ട് വരാം, ആത്മോപദേശം സ്വീകരിക്കുവാനായിട്ട് എവിടെയാണ് നിൽക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് വരാം. അങ്ങനെ പോയി ചോദിച്ചപ്പോ ശ്രീരാമചന്ദ്രൻ പറയുന്നു, പാദാന്തികത്തിൽ ചെന്ന് നിൽക്കുക, പാദ നമസ്കാരം ചെയ്തിട്ട് വേണം ആത്മോപദേശം സ്വീകരിക്കാനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പാദാന്തികത്തിൽ ചെന്നിട്ട് ലക്ഷ്മണൻ ചെന്ന് നിന്ന് ആത്മോപദേശം ചോദിച്ചപ്പോ അദ്ദേഹം പറയുകയാണ്, ഞാൻ നിനക്ക് 3 ഉപദേശം തരികയാണ്. അതായത് ഒന്നാമത്തെ തരുന്ന ഉപദേശം ശുഭസ്യ ശീഘ്രം, ശുഭകാര്യങ്ങൾ വേഗം ചെയ്യണം, അശുഭകാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇച്ചിരി കാലതാമസം വേണം എന്നും കൂടി അർത്ഥമുണ്ട് അത്രേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണിത്. ഞാൻ ശ്രീരാമചന്ദ്രനെ സീതാദേവിയും ഒക്കെ അറിയാനായിട്ട് ഒരുപാട് വൈകിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് ഈ ആപത്ത് വന്നു വിട്ടത് എന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഉപദേശം എന്ന് പറയുന്നത്, എല്ലാ രഹസ്യവും എല്ലാവരോടും പറയരുത്. രാവണൻ പറയുകയാണ്, ഒരിക്കലും ഞാൻ കഠിനമായ തപസ്സനുഷ്ഠിച്ചു, ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് പ്രത്യക്ഷപ്പെടുത്തുവാനായിട്ട് കഠിനമായിട്ട് തപസ്സനുഷ്ഠിച്ചു. കുറേ ദിവസങ്ങളോളം തപസ്സനുഷ്ഠിച്ചിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടാതെ വന്ന് ഞാൻ എൻ്റെ ഓരോ ശിരസ്സെറുത്ത് ഹോമത്തിലേക്ക് ഇട്ട് 10ാമത്തെ ശിരസ് ഇറക്കാൻ തുടങ്ങിയപ്പോഴാണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോ അദ്ദേഹത്തോട് ഞാൻ അമരത്വമാണ് വരമായിട്ട് ചോദിച്ചത്. പക്ഷെ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, അമരത്വം തരാനുള്ള ശേഷിയൊന്നും എനിക്കില്ല, അമരത്വം എന്ന വരം തരാനുള്ള ശേഷി എനിക്കില്ല. ജനിച്ചവന് മരണം ഉറപ്പാണ്, മരിച്ചവന് ജനനവും ഉറപ്പാണ്. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ നിയമത്തെ ലംഘിക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഒരു മനുഷ്യനാൽ കൊല്ലപ്പെടാൻ സാധിക്കരുത് എന്നുള്ള വരം സ്വീകരിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ, ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്ന് ഒരു എന്താ പറയാ, ഒരു അമൃതകുംഭം സ്വീകരിച്ച് കൊടുക്കുന്നുണ്ട് ബ്രഹ്മാവ്. അത് പൂക്കളിന്റെ താഴെയാണ് സൂക്ഷിച്ചത്. അത് എൻ്റെ അനുജനായിട്ടുള്ള വിഭീഷണനോട് പറയാനിടയായി. അപ്പോ എൻ്റെ പ്രിയപ്പെട്ട അനുജനാണ്, അവനോട് ഞാനിത് പറഞ്ഞു, ഇത് എൻ്റെ പൂക്കളിന്റെ താഴെയുള്ളിടത്തോളം കാലം എന്നെ ആർക്കും വധിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇപ്പോ രാമചന്ദ്രന്റെ എൻ്റെ എതിർ കക്ഷിയുടെ കൂടെയാണ്, അല്ല ശ്രീരാമചന്ദ്രന്റെ കൂടെയാണ് വിഭീഷണനുള്ളത്. വിഭീഷണൻ അത് അവിടെ പോയി പറഞ്ഞത്, അത് എനിക്കൊരു ആപത്ത്, എൻ്റെ ഈ ഒരു ആപത്തിന് കാരണമായി തീർന്നു. അതാണ് രണ്ടാമത്തെ ഉപദേശം, എല്ലാവരോടും എല്ലാ രഹസ്യവും പറയരുത്. മൂന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത് ആരെയും നിസ്സാരരായിട്ട് കാണരുത്. ഞാന് വാനരന്മാരെ വളരെ നിസ്സാരമായിട്ട് കണ്ടതുകൊണ്ടാണ് എനിക്കിന്ന് ഈ അവസ്ഥ വന്നത്. അങ്ങനെ മൂന്ന് ഉപദേശങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോ എനിക്ക് തന്നിട്ടുള്ള വിഷയം രാവണന്റെ ഹോമവിഘ്നമാണ്. യുദ്ധമൊക്കെ ഏതാണ്ട് ഒരു തീരാറായി വന്ന സമയത്താണ്, തീർന്ന സമയത്താണ്, തീരുന്നതിന് കുറച്ച് സമയത്തിന് മുമ്പാണ് രാവണന്റെ പുത്രനായിട്ടുള്ള ഇന്ദ്രജിത്തൊക്കെ കൊല്ലപ്പെട്ടു. രാക്ഷസ രാജാക്കന്മാരൊക്കെ ഒരുപാട് കൊല്ലപ്പെട്ടു. അങ്ങനെ അതിദയനീയമായ അവസ്ഥയിൽ തന്റെ പുത്രൻ പോലും കൊല്ലപ്പെട്ട ആ ദുഃഖവും പേറി ശരീരമാസകലം മുറിവുകളുമായി ചോരയൊക്കെ ഒലിച്ചിട്ട് തന്റെ ഗുരുവായിട്ടുള്ള ശുക്രമഹർഷിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ഉപായം പറഞ്ഞു തരണം, എനിക്ക് ശ്രീരാമചന്ദ്രനെ ജയിക്കാനായിട്ട് ഒരു ഉപായം പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ശുക്രമഹർഷി ഒരു ഉപായം പറഞ്ഞു കൊടുത്തതാണ് ഹോമം ചെയ്യുക. ഹോമം ചെയ്തിട്ട് ദേവന്മാരെ പ്രീതിപ്പെടുത്തുക. അപ്പോ ദേവന്മാരെ പ്രീതിപ്പെടുത്തി കഴിയുമ്പോൾ, അതായത് ഹോമം ചെയ്ത 33 കോടി ദേവതാ സങ്കല്പമാണ് നമുക്കുള്ളത്. അഗ്നിദേവനെ പ്രസാദിപ്പിച്ചാല്, അഗ്നിദേവന് ഒരു പേരുണ്ട് ഹുതവാഹനൻ. അതായത് ഹുതമായതിനെ വഹിച്ചുകൊണ്ട് പോകുന്നവൻ. ഈ നമ്മുടെ പ്രാർത്ഥനയെ 33 കോടി ദേവന്മാർക്ക്, വാനവന്മാർക്ക് കൊണ്ടു കൊടുക്കുന്ന ആളാണ് ഈ അഗ്നിദേവനെ പ്രീതിപ്പെടുത്തിയാൽ ദേവന്മാരെല്ലാം പ്രസാദിക്കും. അങ്ങനെ നീ രഹസ്യമായിട്ട് ഹോമം ചെയ്ത് ഹോമം പൂർണ്ണമാക്കണം. പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ആ ഹോമത്തിൽ നിന്ന് തേര, കുതിര, അമ്പ്, വില്ല് അങ്ങനെയുള്ള ഇതൊക്കെ പൊങ്ങി വരും. അതുമായി നീ രാമനുമായി യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും ജയിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിരഹസ്യമായിട്ട് ഹോമം ചെയ്യാൻ തുടങ്ങി. ലങ്കയൊക്കെ കൂട്ടി ബന്ദോസാക്കി വെച്ചു. കൊട്ടാരത്തിൽ കിടന്നു. അവിടെ ഒരു ഗുഹ ഉണ്ടാക്കി, പാതാളം പോലെ ഒരു ഗുഹ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഹോമത്തിനാവശ്യമായിട്ടുള്ള സാമഗ്രികളെല്ലാം ശേഖരിച്ചുകൊണ്ട് വിറക്, എള്ള്, നെയ്യ്, അതുപോലെ പൂക്കള്, ഇതൊക്കെ ഒരുപാട് ശേഖരിച്ചിട്ട് ഹോമം നടക്കുന്ന സ്ഥലത്ത് ആ ഗുഹയുടെ ദ്വാരം ഒരു ഈച്ച പോലും കടക്കാത്ത വിധത്തില് അടച്ചു വെച്ചു.
അതിന് താഴെ.
എന്നിട്ട് ഹോമം ചെയ്യാൻ തുടങ്ങി. ഹോമത്തിന്റെ ധൂപങ്ങളൊക്കെ ആകാശത്തോളം ഉയർന്നു വന്നപ്പോ ദൂരെ ഇരുന്നിട്ട് വിഭീഷണനാണ് ശ്രീരാമചന്ദ്രനോട് പറയുന്നത്, അവിടെ ഹോമം തുടങ്ങിയിട്ടുണ്ട്, ഹോമം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തോൽവിയാണ്, രാവണൻ ജയിക്കും, അതുകൊണ്ട് നമുക്ക് ആ ഹോമത്തിന് വിഘ്നം വരുത്തണം എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ശ്രീരാമചന്ദ്രൻ തന്റെ വാനര ശ്രേഷ്ഠന്മാരോട്, ഹനുമാൻ സ്വാമി ഉൾപ്പെടെയുള്ള എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ആ ഹോമത്തിന് വിഘ്നം വരുത്തുക. ലക്ഷക്കണക്കിന് വാനരന്മാരാണ് ലങ്കയൊക്കെ ചവിട്ടി പൊട്ടിച്ച് തുറന്ന് അകത്ത് കിടന്ന കൊട്ടാരത്തിനകത്ത് കിടന്നപ്പോ എവിടെയാണ് ഈ രഹസ്യമായിട്ടുള്ള ഗുഹയെന്ന് മനസ്സിലായില്ല. സരമ എന്ന സ്ത്രീയാണ് ആംഗ്യം കൊണ്ട് കാണിച്ചു, ഇന്ന സ്ഥലത്താണ് ഹോമം നടക്കുന്ന ഗുഹ എവിടെയാണ് ഉള്ളത് എന്ന് കാണിച്ചു. അങ്ങനെ ഗുഹയിലേക്ക് ആരും കടക്കാതിരിക്കാൻ വലിയ പാറക്കല്ലുകൊണ്ടാണ് ഗുഹാദ്വാരം അടച്ചു വെച്ചിരുന്നത്. അതൊക്കെ വളരെ നിഷ്പ്രയാസം നമ്മുടെ കപിവരന്മാര് പൊടിച്ചു. എന്നിട്ട് അകത്ത് കടന്നു. എന്നിട്ട് രാവണനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഉപദ്രവിച്ച് ദേഹമാസകലം കടിക്കുകയും മാന്തിക്കീറുകയും ഒക്കെ ചെയ്തിട്ടൊന്നും രാവണൻ എഴുന്നേൽക്കുന്നില്ല. രാവണൻ ധ്യാനത്തിലാണ്. രാവണനെ ഉണർത്താൻ സാധിക്കാതെ വന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന ഹോമദ്രവ്യങ്ങളെല്ലാം കൂടെ, വിറകും നെയ്യും എല്ലാം കൂടെ എന്ത് ചെയ്തു, ആ അഗ്നിയിലേക്ക് ഹോമിച്ചു. എല്ലാവരും കൂടെ അതെല്ലാം ഒരുമിച്ച് ഇട്ടു. പിന്നെ രാവണന്റെ കയ്യിലുണ്ടായിരുന്ന ആജ്യം, അഹമിത്യാജ്യം ജുഹോമി എന്ന് പറയില്ലേ, ആ നമ്മുടെയൊക്കെ കയ്യിൽ ചെറിയ സ്പൂണാണ് ഇരിക്കുന്നത്. പക്ഷെ രാവണന്റെ കയ്യിൽ വലിയ ഒരു തവിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ തവി ഹനുമാൻ സ്വാമി പിടിച്ചു വാങ്ങിച്ചിട്ട് ആ തവി കൊണ്ട് തന്നെ രാവണനെ പ്രഹരിച്ചു. എന്നിട്ടും രാവണൻ എഴുന്നേൽക്കുന്നില്ല. ചെയ്യാവുന്ന ദ്രോഹമൊക്കെ ചെയ്തിട്ട് രാവണൻ ധ്യാനത്തിൽ നിന്ന് ഉണരാതെ വന്നപ്പോ അവസാനം മണ്ഡോദരി, പാവപ്പെട്ട മണ്ഡോദരിയുടെ അടുത്ത് ചെന്നിട്ട് അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവരെ ഉപദ്രവിച്ചു, അവരുടെ കുപ്പായമൊക്കെ വലിച്ചു കീറി കളഞ്ഞു. അവര് അണിഞ്ഞിട്ടുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചു കളഞ്ഞു. അവരുടെ ദേഹമാസകലം മുറിവേൽപ്പിച്ചു. അവര് വളരെ വിഷമത്തോടു കൂടി അവര് മണ്ഡോദരി അലറിക്കരയാൻ തുടങ്ങി. എന്നിട്ട് അങ്ങനെ അലറിക്കരയാൻ തുടങ്ങിയിട്ട് പോലും കൂടെ രാവണൻ എഴുന്നേൽക്കുന്നില്ല എന്നുള്ള ഒരവസ്ഥ വന്നപ്പോഴത്തേക്ക് മണ്ഡോദരിയുടെ തലമുടിയിൽ പിടിച്ചിട്ട് വലിച്ച് കറക്കാൻ തുടങ്ങി. അതുപോലെ ശല്യം ചെയ്തപ്പോഴേക്ക് രാവണൻ ഉണർന്നു. അപ്പം മണ്ഡോദരി ആക്രോശിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ ഹോമമൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു ഈ വാനരന്മാരെന്നെ ഇതുപോലെ ഉപദ്രവിക്കാൻ? നിങ്ങൾ എന്റെ ഭർത്താവല്ലേ, ഒരു ഭാര്യയെ ഉപദ്രവിക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ അടങ്ങിയിരിക്കാൻ കഴിയുന്നത്? ഇതെന്ത് ഹോമമാണ്? നിങ്ങൾക്ക് എന്ത് അഭിമാനമാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുന്നുണ്ട്. അപ്പോ ആ സമയത്ത് മണ്ഡോദരിയുടെ ദീനരോദനം കേട്ടിട്ടാണ് രാവണൻ ധ്യാനത്തിൽ നിന്ന് ഉണർന്നത്. അപ്പോ വാനരന്മാർക്കൊക്കെ വലിയ സന്തോഷമായി. ഹോമം മുടങ്ങി, ഹോമത്തിന് വിഘ്നമായി. ഹോമത്തിന് പൂർണ്ണത വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവണന് ജയം സാധ്യമാണ്. അപ്പോ ഏതായാലും ആ ഹോമത്തിന് വിഘ്നം ഉണ്ടാക്കി. അവര് വാനരന്മാര്, ഹനുമാൻ സ്വാമി ഉൾപ്പെടെയുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ശ്രീരാമചന്ദ്ര സ്വാമിയോട് പോയിട്ട് ഹോമത്തിന് വിഘ്നം ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവര് നല്ല സന്തോഷിച്ചു പോയി. അപ്പോഴാണ് ഇവിടെ മണ്ഡോദരി ഉപദേശിക്കാൻ തുടങ്ങിയാണ് ഭർത്താവിന്, നിങ്ങള് രാജ്യം സീതയെ രാമന് കൊടുക്കുക, രാജ്യം അനുജനായ വിഭീഷണന് കൊടുക്കുക, നമുക്ക് രണ്ടുപേർക്കും കാനനത്തിൽ പോയിട്ട് തപസ്സനുഷ്ഠിക്കാം എന്നൊക്കെ പറഞ്ഞു ഉപദേശിക്കുകയാണ്. അപ്പോ രാവണൻ തിരിച്ച് അതിനുള്ള മറുപടി പറയുന്നത്, അച്ഛനായ വിശ്രവസ് ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നല്ലോ, വേദവേദാന്തങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ശുദ്ധമായ വേദാന്തം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ജനിച്ചവന് മരണമുണ്ട്, മരിച്ചവന് ജനനമുണ്ട്. ഇപ്പോ നീ അജ്ഞാനം കൊണ്ടാണ് നീ എന്നെ ഇതുപോലെ ആക്ഷേപിക്കുന്നത്. നീ ജ്ഞാനതലത്തിൽ ചിന്തിക്കുക. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം, ദുഃഖം ഇതൊക്കെ ശരീരത്തിനാണുള്ളത്, ആത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. എടുത്തുകൊണ്ടു പോന്നിട്ടുള്ള പ്രാരാബ്ധം അത് അനുഭവിച്ചേ മതിയാകും. പ്രാരാബ്ധ കിറ്റുമായിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്. അത് അനുഭവിക്കാതെ ഇവിടുന്ന് ശരീരം ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ജ്ഞാനം തലത്തിൽ ചിന്തിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ഡോദരിയെ ഉപദേശിക്കുകയാണ്. ഞാൻ ഏതായാലും എൻ്റെ പുത്രനും എൻ്റെ ബന്ധുക്കളും എൻ്റെ എന്താ പറയുക എൻ്റെ ആജ്ഞാനുവർത്തികളും എല്ലാവരും കൊല്ലപ്പെട്ടു. ഇനി ഞാൻ എങ്ങനെയാണ് കാനനത്തിൽ പോയിട്ട് തപസ്സിന് ശ്രമിക്കുന്നത്? അത് ഭീരുത്വമാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാന് ശ്രീരാമചന്ദ്രനോട് യുദ്ധം ചെയ്ത് തോറ്റിട്ടുണ്ടെങ്കിൽ, ഞാൻ മരിച്ചാല് എനിക്ക് മോക്ഷം ഉറപ്പാണ്. നീ എന്ത് ചെയ്യണം? ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നീ തീർച്ചയായിട്ടും സീതയെ കൊന്നിട്ട് പാതിവൃത്യം എന്ന സ്മരണയോടുകൂടി അഗ്നിയിൽ ചാടി ദേഹശുദ്ധി വരുത്തിയാല് നിനക്കും മോക്ഷം കിട്ടും, ഇത് ഉറപ്പാണ് എന്ന് പറയാണ്. അപ്പോ മണ്ഡോദരി കുറച്ച് ഉപദേശങ്ങള് കൊടുക്കുകയാണ്. ഇതാരാണ് അവതാര ഉദ്ദേശമൊക്കെ ഓർമ്മിപ്പിച്ചു കൊടുക്കുവാണ്. 10 ശ്രീരാമചന്ദ്രൻ ആരാണെന്നും 10 അവതാരം എടുക്കേണ്ട ആ ഒരു സാഹചര്യത്തെ കുറിച്ചൊക്കെ വളരെ വൃത്തിയായിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ഡോദരി പറഞ്ഞു കൊടുക്കുകയാണ്. രാഘവനെ ജയിപ്പാനരുതാർക്കുമേ ലോകത്രയത്തിങ്കലെന്നു ധരിക്ക നീ, സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും. ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും. രാജീവലോചനൻ മുന്നമെന്നൊരു ലക്ഷയോജനാവിസ്തൃതമായൊരു കൂർമ്മമായ ക്ഷീരസമുദ്രമഥനകാലീപുര ഘോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും. പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മഞ്ഞിടം തേറ്റമേൽ വെച്ചു പൊങ്ങിച്ചതും. ഘോരനായൊരു ഹിരണ്യകശിപുതാൻ മാറിടം കൈനഖം കൊണ്ടു പിളർന്നതും. മൂന്നടി മണ്ണു ബലിയോട് യാചിച്ചു മൂലോകവും മുന്നടിയായളന്നതും. ക്ഷത്രിയരായി പിറന്നൊരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജമദ അഗ്നിതൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതും പൃഥ്വീപതിയായ രാമനിവൻ തന്നെ എന്ന് പറഞ്ഞിട്ട് മണ്ഡോദരി ഉപദേശം തുടരുകയാണ്. അപ്പോ ഇതൊക്കെയാണ് ഹോമ വിഘ്നം എന്ന് പറയുന്നത്. മണ്ഡോദരിയുടെ ഉപദേശമൊന്നും കേൾക്കാതെ രാമന്റെ അടുത്തേക്ക് യുദ്ധത്തിനായിട്ട് രാവണൻ പുറപ്പെടുന്നു. ഇതാണ് രാവണന്റെ ഹോമവിഘ്നം. അപ്പോ എല്ലാ ഗൃഹങ്ങളിലും ഹൃദയങ്ങളിലും രാമായണം എത്തിക്കുക എന്നുള്ള ഡ്യൂട്ടിയോടുകൂടി ഈ സ്വാമിയാർ മഠത്തിൽ നടന്നു വരുന്ന ഈ സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
വാൽമീകി എന്ന മഹർഷി അല്ലെങ്കിൽ രത്നാകരൻ എന്ന കാട്ടാളൻ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വാൽമീകത്തിലിരുന്നുകൊണ്ട് പുഴുക്കളുടെയൊക്കെ കുത്തും ഒക്കെ കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് വാൽമീകത്തിൽ നിന്നിറങ്ങി വന്ന രാമായണം എന്ന ഈ ഒരു മഹത്തായ ഗ്രന്ഥം നമുക്ക് തന്നത്. നമ്മളൊക്കെ അദ്വൈതത്തിൽ നിൽക്കുന്നവരാണ്, നമ്മളൊക്കെ ദ്വൈതത്തിൽ നിൽക്കുന്നവരാണ്, നമ്മളൊക്കെ സഹയാത്രികരാണ്. എങ്ങോട്ടേക്കുള്ളത്? അദ്വൈതത്തിലേക്കുള്ള സഹയാത്രികരാണ്. അപ്പൊ രാമായണം എന്ന ഈ ഗ്രന്ഥം നമുക്കൊക്കെ തീർച്ചയായിട്ടും സഹയാത്രികരായിട്ടുള്ള നമുക്കൊക്കെ നമ്മുടെ ചിത്തശുദ്ധിക്ക് കാരണമാകും. എല്ലാ ദിവസവും രാമായണ കഥ പഠിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതായത് ചിത്തശുദ്ധിക്ക് നല്ലതാണ്. ചിത്തശുദ്ധി ദ്വാര വസ്തുപലബ്ധയെ എന്ന് വിവേക ചൂടാമണി പറയുന്നുണ്ട്. അപ്പോ ചിത്തശുദ്ധിക്ക് നമ്മുടെ ഉള്ളിലെ മാലിന്യം കഴുകി കളയാനുള്ള നല്ലൊരു സോപ്പാണ് ഇതിന്റെ പഠനവും പാഠനവും ഒക്കെ. അപ്പോ അതിനുള്ള ഒരവസരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജന്തൂനാം നരജന്മ ദുർലഭം എന്നാണ്. അതായത് ജന്തുക്കളിൽ വെച്ച് നരജന്മം ശ്രേഷ്ഠമാണ്. അങ്ങനെയുള്ള ഈ മനുഷ്യ ശരീരം കിട്ടിയ നമ്മള് അതിനെ വെറുതെ പാഴാക്കി കളയാതെ ഈശ്വര അഭിമുഖമായിട്ട് ജീവിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ രാമായണത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോ എൻ്റെ ഈ എളിയ വാക്കുകളെ സ്വാമിയാർ മഠത്തിലെ കൊടി കണ്ടരുളുന്ന ശ്രീരാമചന്ദ്ര സ്വാമിക്കും അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും പാതാരവിന്ദങ്ങളിലേക്ക് പദങ്ങൾ കൊണ്ടുള്ള അർച്ചനയായിട്ട് സമർപ്പിക്കുകയാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. അതുപോലെ തെറ്റുകൾ ഉണ്ടാവാം, അതൊക്കെ ക്ഷമിക്കുക. നമസ്തേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ.
ഇത്രയും സമയം രാവണന്റെ ഹോമവിഘ്നം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരുപാട് അറിവുകൾ, ധാരാളം നല്ല നല്ല അറിവുകൾ ശ്രീമതി ഗീതാ രാജു നമുക്ക് തന്നു. അങ്ങനെ ഈ വേദിയെ ഏറ്റവും ധന്യമാക്കി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും നമസ്കാരം അവിടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. മച്ചേട്ടാ.
യുദ്ധകാണ്ഡത്തിലെ രാവണന്റെ ഹോമവിഘ്നം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ച ശ്രീമതി ഗീതാരാജുവിന്റെ പാദങ്ങളിൽ എൻ്റെ ആദ്യ നമസ്കാരം.
ചേട്ടാ നമസ്തേ.
നമസ്തേ. രാവണന്റെ ജന്മോത്ഭവവും തുടർന്നുള്ള ജീവിതകഥയും ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. ശുഭസ്യ ശീഘ്രം തുടങ്ങിയ മൂന്ന് ഉപദേശങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പറഞ്ഞു തന്നു.
മണ്ഡോദരിയോടുള്ള വേദാന്ത ദർശനങ്ങളുടെ വെളിപ്പെടുത്തലുകളും വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. അവസാനം ചിത്തശുദ്ധിക്കുള്ള രാമായണ പാരായണം എങ്ങനെ സഹായിക്കുന്നു എന്നുള്ള കാര്യവും വെളിപ്പെടുത്തി. ജന്മസാഫല്യം നേടാനായിട്ട് നിത്യപാരായണത്തിന് രാമായണം ഉപകരിക്കുമെന്നുള്ള പരമമായ സത്യവും വെളിപ്പെടുത്തി തന്നു. ആ ഗീതാരാജുവിന് എൻ്റെ വിനീത പ്രണാമം.
ഗീതാജി നമസ്കാരം. വളരെ ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ, നന്നായിരുന്നു. Thank you.
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാം അടങ്ങിയിരുന്നു അതില്, ശരിയായിട്ട്. ചേട്ടൻ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല. അദ്ദേഹം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാനുള്ളത്? അത്രയും മതി. Okay, all the best.
എൻ്റെ ടീച്ചറെ, എനിക്കൊന്നും അറിയാൻ മേലാത്ത ഇതൊക്കെ കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുക ഞാൻ കേട്ടോ. മാമി.
നാളത്തെ പ്രോഗ്രാം, നാളെ കുട്ടികളുടെ പരിപാടിയിൽ 4 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. Abhiram Ajay, Adrinath, Vaishnavi RM, Niveda Sujith. 4 കുട്ടികളുണ്ട് നാളെ നമ്മുടെ പരിപാടിയിൽ. പ്രസരം സംസ്കൃത സമാജത്തിന്റെ പ്രഭാഷണ പരമ്പരയിൽ നാളെ ജയാനാരായണനാണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. രാമരാവണ യുദ്ധം ആണ് വിഷയം. എല്ലാവരും നേരത്തെ തന്നെ സന്നിഹിതരാകുക, അഭിനന്ദനങ്ങൾ കൊടുക്കുക, അനുഗ്രഹങ്ങൾ കൊടുക്കുക. വീണ്ടും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ സർ.